ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Elanjoor vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്ന വീഡിയോ, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സസ്യം എന്താണെന്ന് എല്ലാവർക്കും ഒരു പക്ഷേ മനസ്സിലായി കാണും. ഈ സസ്യം നമുക്ക് വളരെയധികം പ്രയോജനപ്പെടുന്ന, നമ്മൾ വച്ച് പുല കൃഷി ചെയ്താൽ വൻ ലാഭം ഉണ്ടാക്കാൻ പറ്റുന്ന ഏലം എന്ന് പറയുന്ന ഒരു സസ്യമാണ്. കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഏല കർഷകർ തന്നെ ധാരാളമായിട്ടുണ്ട്. എന്നാൽ തെക്കൻ കേരളത്തിലോട്ട് വരുന്നേ ഏലം കൃഷി ഇല്ല എന്ന് തന്നെ പറയാം. എന്നാൽ തെക്കൻ കേരളത്തിലും ഏലം നന്നായി വിളയും. അങ്ങനെ വിളഞ്ഞ ഒരു കർഷകൻ്റെ കയ്യിൽ നിന്നും വാങ്ങിച്ച ഒരു തൈച്ചെടിയാണ് ഇത്. ഇത് എങ്ങനെയാണ് നടുന്നതെന്നും ഒക്കെയാണ് ഇപ്പം നമ്മൾ കാണിക്കുന്നത്. അതിൻ്റെ ആ തുടർ വീഡിയോകൾ വള ഇപ്പം നടുന്ന രീതികളാണ് കാണിക്കുന്നത്. തുടർന്നുള്ള വളപ്രയോഗം മുതൽ ഇതിൻ്റെ വിളവെടുക്കുന്നിടം വരെ മൂന്ന് ഘട്ടമായിട്ട് നമ്മൾ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഒന്നിച്ച് ഒരു വീഡിയോ നമ്മൾ ഇടത്തില്ല. കാരണം ഒരു തൈ കൊണ്ട് നടുന്നത് കാണിച്ചിട്ട് കായ്ച്ച് കിടക്കുന്ന ഒന്നല്ല. ഇതിന് നമ്മൾ ചെയ്യുന്ന സംരക്ഷണവും വളപ്രയോഗവും കൊണ്ട് എങ്ങനെ ഇത് നല്ല രീതിയിൽ കായ്ച്ചു ആദായമെടുക്കാം എന്ന് ഉള്ള യഥാർത്ഥ യാഥാർത്ഥ്യമായ ഒരു വീഡിയോ ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും നടുന്ന വിധമാണ്, എങ്ങനെയാണ് ഇത് നടുന്നത്. ഒരു ഏലമെങ്കിലും ഒരു വീട്ടിൽ വെച്ച് പിടിപ്പിക്കുന്നത് വളരെയധികം നല്ലതാണ്. നമുക്ക് ഏലത്തിൻ്റെ വിലയെപ്പറ്റി അറിയാം, വലിയ വിലയാണ് ഏലത്തിന്. നല്ല ഏലം കിട്ടാനില്ല. നമ്മൾ പല കടകളിൽ നിന്നും വാങ്ങിക്കുന്ന ഏലം തിരിഞ്ഞ് കിട്ടുന്ന ഏലമാണ്. അതുകൊണ്ട് യാതൊരു ഗുണവുമില്ലാത്ത ഏലമാണ്. അപ്പോൾ ഈ ഏലം എങ്ങനെയാണ് നടുന്നതെന്നാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ആ കൃഷിയെ സംബന്ധിച്ച് ഉള്ള അറിവുകൾ, അതുപോലെ തന്നെ പച്ചമരുന്നിനെ സംബന്ധിച്ചുള്ള അറിവുകൾ ശേഖരിക്കാനും ആ ശേഖരിച്ച അറിവുകൾ മറ്റുള്ളവർക്ക് എത്തിക്കാനും ഇഷ്ടമെങ്കിൽ, ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി Elanjoor vlog എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതിനോടൊപ്പം ഒരു ബെല്ലൈക്കണുണ്ട്, അത് അമർത്താമെങ്കിൽ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോഴപ്പോഴേ എല്ലാവർക്കും ലഭിക്കുകയാണ്. എല്ലാവരുടെയും പൂർണ്ണമായ സഹകരണം സാദരം പ്രതീക്ഷിക്കുന്നു. നമുക്ക് നടുന്നതിനെപ്പറ്റി ചെയ് നോക്കാം. ആദ്യം നമ്മൾ ഇത് ഈ മണ്ണ് കിളച്ചിട്ടിരിക്കുകയാണ്. കിളച്ചിട്ട ഒരു സ്ഥലമാണിത്. കിളച്ചിട്ട ഈ സ്ഥലത്ത് വൃത്തത്തിൽ വൃത്തത്തിലാണ് നമ്മൾ ഈ ഏലത്തിന് വേണ്ടി തയ്യാറാക്കേണ്ടത്, വൃത്താകൃതിയിൽ. കാരണം ഏലം ചിനച്ച് പൊട്ടി ആണ് ഏലക്കായ ഉണ്ടാകുന്നത്. കാരണം ഇതിൻ്റെ വേര് ഓടുന്നതിന് വേണ്ടി ഇതുപോലെ വൃത്തത്തിൽ നമ്മളൊന്ന് കിളയ്ക്കണം. ആഴത്തിൽ കിളച്ച മണ്ണായതുകൊണ്ടാണ്, ആഴത്തിൽ കിളച്ചിട്ട മണ്ണാണ്.
കല്ലുകൾ മുഴുവൻ കല്ലുകളും നമ്മൾ ഇതിനകത്ത് എറിഞ്ഞു മാറ്റണം. കാരണം ഇതിന് വേരോട്ടം ഉണ്ടാവണം. നല്ല രീതിയിൽ വേരോട്ടം ഉണ്ടായെങ്കിൽ മാത്രമേ ഇങ്ങനെ തോനെ എത്തുകൾ പൊട്ടണം. തോനെ എത്തുകൾ പൊട്ടിയിട്ടാണ് ഏലം, ധാരാളമായ ഏലം നമുക്ക് വിളവെടുക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കല്ലുകൾ, ഒരു കല്ല് പോലും ഇതിനകത്ത് കിടക്കരുത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് വളമിട്ട് കൊടുക്കുകയാണ്. എല്ലാ വിളവിനും നമ്മൾ എല്ലുപൊടി ഇട്ട് കൊടുക്കാറുണ്ട്. എല്ലുപൊടി നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് നല്ലോണം വേര് പിടിക്കുന്നതിനും തഴച്ചു വളരുന്നതിനും ചാണകത്തിന് പകരമായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാം. നല്ലവണ്ണം ഉണക്കിയ ചാണകപ്പൊടി ഉണ്ടെങ്കിൽ, നല്ലവണ്ണം ഉണക്കി പൊടിയ ചാണകം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുന്നതിൽ തെറ്റില്ല. ഒരു കാരണവശാലും പച്ച ചാണകം നമ്മൾ ഇടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇത് വേപ്പിൻ പിണ്ണാക്കാണ്. കീടരോഗബാധകൾ ഉണ്ടാവാതിരിക്കാനും അതുപോലെ തന്നെ വളപ്രയോഗത്തിന് കൂടാണ് വേപ്പിൻ പിണ്ണാക്ക് ഉപയോഗിക്കുന്നത്. കടലപ്പിണ്ണാക്ക് ഏത് കൃഷി കിട്ടാലും അതിനോടൊപ്പം വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ ഇടേണ്ടതുണ്ട്. കാരണം ഉറുമ്പില്ലെങ്കിൽ വലിയ ശല്യം ഉണ്ടാക്കും. ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാനാണ് അത്തരത്തിൽ നമ്മൾ പ്രയോഗിക്കുന്നത്. മണ്ണിങ്ങനെ കൂട്ടിയിളക്കണം. തടം ശരിയാക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇതേപോലെ ഒരു കമ്പ് കുറ്റിയെടുത്ത് നല്ല ബലത്തിലിങ്ങനെ അടിച്ചു കൊടുക്കണം. എന്തിനാണെന്ന് നമുക്കിപ്പോൾ കാണാം. ഇത്രയും തയ്യാറാക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഏലം തൈ നടാവൂ. ഏലത്തിൻ്റെ നടീൽ വസ്തു എന്ന് പറയുന്ന ഈ ചിനപ്പാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ ഈ തണ്ടാണ്. ഈ ഇതുപോലുള്ള ചിനപ്പാണ് നമ്മൾ നടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നടുമ്പം പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. തണ്ട് അല്പം മാത്രമേ ഇത്രയും ഭാഗം മാത്രമേ മണ്ണിനടിയിൽ വരാവൂ, അല്ലാതെ മുഴുവൻ മണ്ണിനടിയിലോട്ട് പോകരുത്. കുറച്ച് ഭാഗം മാത്രമേ മണ്ണിനടിയിലോട്ട് വരാവൂ. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പിന്നെ നമ്മൾ അടുത്തതായി ചെയ്യേണ്ട കാര്യം, ഇതിപ്പം ബലമില്ല, അതുകൊണ്ട് തന്നെ ഈ കുറ്റിയെ കുറ്റിയും ഇതുമായിട്ട് ചെറുതായിട്ടൊന്ന് കെട്ടിക്കൊടുക്കണം. നല്ലവണ്ണം ഉറപ്പിച്ച് കൊടുക്കണം. ഈ കൂന വെള്ളം കെട്ടി നിന്ന് വേരുകൾ നശിച്ചു പോകാതിരിക്കാൻ, അങ്ങനെ ചീഞ്ഞു പോകാതിരിക്കാനാണ് ഇത്തരത്തിൽ ഒരു കൂന പോലെ ആയത്. ഇത് രണ്ട് മാസം രണ്ട് മാസം കൂടുമ്പോൾ പിണ്ണാക്ക് വളങ്ങളും എല്ലുപൊടിയും നമ്മൾ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ ഇത് വൃത്താകൃതിയിൽ ധാരാളം ചിനപ്പുകളുണ്ടായി അത് കുറച്ചുകൂടി വളർന്ന് ആ ചിനപ്പിൻ്റെ അടിയിൽ ഭാഗത്താണ് പൂക്കൾ വിരിഞ്ഞ് കൊല വിരിഞ്ഞ് ധാരാളമായിട്ട് ഇതിൻ്റെ കായ്കൾ നമുക്ക് ലഭിക്കുന്നത്, ഏലത്തിൻ്റെ കായ്കൾ നമുക്ക് ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അടുത്ത വളപ്രയോഗവും അതിനുശേഷം നമുക്ക് ഇതിൻ്റെ വിളവെടുക്കലും വീഡിയോ ആയിട്ട് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇത് ശ്രദ്ധിച്ച Elanji വ്ളോഗിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.